കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എൻജിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ലൈറ്റ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നൽകി വരുന്ന വൈറ്റ് കാറ്റഗറി പുനഃസ്ഥാപിക്കുക, ലൈസൻസ് ഇല്ലാത്തവർ നടത്തുന്ന മൊബൈൽ വെൽഡിംഗ് വർക്കുകൾ നിയന്ത്രിക്കുക, ചെറുകിട വെൽഡിംഗ് വ്യവസായ മേഖലയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ആലപ്പുഴ M L A P P Chittaranjan ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ശശി സ്റ്റീൽ ലാൻഡ് സ്വാഗതവും ജില്ലാ ട്രഷറർ ആർ ഹരികുമാർ നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി രതീഷ് ബാബു, ജില്ലാ പ്രസിഡന്റ് കെ ജ്യോതി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ചിദംബരം, എസ് മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
വൈറ്റ് കാറ്റഗറി നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കുന്നു. വൈറ്റ് കാറ്റഗറി പുനഃസ്ഥാപിക്കുക എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കാം. അതോടൊപ്പം തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചു, ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ മൊബൈൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പുകൾ പോലെ വീടുകളിൽ കൊണ്ടുവന്ന് ജോലി എടുത്തിട്ട് പോകും. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഇന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, സ്ഥിരം തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്ന നിലയിൽ മൊബൈൽ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായാലും സ്ഥാപനങ്ങൾ. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വലിയ വലിയ മാളുകൾ നാട്ടിൽ വന്നു.